ഹലോ, നിങ്ങളെല്ലാം കേക്ക് മേടിച്ചോ? ക്രിസ്മസ് ഒക്കെ ആവാനായി. നമ്മളുടെ ചുറ്റും ഒരുപാട് പാവങ്ങളുണ്ട്. കേക്ക് കഴിക്കാൻ ആഗ്രഹിക്കുന്നവരും എന്നാൽ കയ്യിൽ പൈസ ഇല്ലാത്തവരായി ഒരുപാട് ആൾക്കാരില്ലേ. നമുക്ക് എല്ലാവരുടെയും എല്ലാവർക്കും കേക്ക് കൊടുക്കാനൊന്നും പറ്റില്ല, എങ്കിലും നമ്മളെ കൊണ്ടാവുന്ന കുറച്ച് പേർക്ക് നമ്മൾ കുറച്ച് കേക്ക് മേടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളുടെ ഒരു സന്തോഷം. പിന്നെ നമ്മൾ ക്രിസ്മസ് അങ്ങനെ ആഘോഷിക്കൊന്നുമില്ല, പക്ഷെ ഒരുപാട് പേർക്ക് ആഗ്രഹം ഉണ്ടാവില്ല ആഘോഷിക്കണം എന്നൊക്കെ. അപ്പം നമ്മളുടെ ചെറിയൊരു സന്തോഷം.
ആദ്യം തന്നെ നേരെ വണ്ടിയെടുത്ത് പോയി ആലത്തൂർ. ആലത്തൂർ പോയപ്പോൾ അവിടെ കുറച്ച് അമ്മമാർ ഇരുമ്പ് കഷ്ണം എന്തൊക്കെയോ പെറുക്കുന്നുണ്ടായിരുന്നു. അത് പെറുക്കി അവർക്ക് വിറ്റുന്ന വിറ്റ് കിട്ടുന്ന പൈസ കൊണ്ട് വേണം അവർക്ക് ജീവിക്കാനായിട്ട്. എന്തായാലും നമ്മുടെ ചുറ്റും പല കഷ്ടപ്പാട് അനുഭവിക്കുന്ന ഒരുപാട് പട്ടിണി പാവങ്ങളുണ്ട്. നമ്മൾ കാരണം അവരുടെ ഒരു നേരത്തെ ഒരു സന്തോഷമെങ്കിലും നമുക്ക് കൊണ്ടുവരാൻ സാധിച്ചാൽ അതും വലിയൊരു സന്തോഷം തന്നെയല്ലേ നമുക്ക്. അങ്ങനെ നോക്കിയപ്പോൾ വേണ്ട ഒരച്ഛൻ ഈ ആക്രി സാധനങ്ങളെല്ലാം ആയിട്ട് പാവം വെയിലത്ത് സൈക്കിളിൽ വരുന്നു. ക്രിസ്മസ് ഒക്കെയല്ലേ അച്ഛാ വരാൻ പോകുന്നത്, അച്ഛനൊരു കേക്ക് കഴിച്ചോന്ന് പറഞ്ഞു കൊടുത്തു. ഭയങ്കര സന്തോഷമായി അച്ഛന്. മകള് നന്നായി വരട്ടെ എന്ന് പറഞ്ഞു. കുറച്ച് നേരം സംസാരിച്ചു നിന്നു. അത് കഴിഞ്ഞ് ആ അച്ഛനും അങ്ങോട്ടേക്ക് പോയി. പലരും പല രീതിയിലാണ് ക്രിസ്മസ് ആഘോഷിക്കുന്നത്. നമുക്ക് ആഘോഷങ്ങളൊന്നും ഇല്ലെങ്കിൽ കൂടി ഈ ഒരു ക്രിസ്മസിന് അവർ ചെറുതായെങ്കിലും ഒന്ന് നമ്മളെ ഒന്ന് ഓർത്താൽ മതി, അത്രയേ ഉള്ളൂ അവരുടെ ആ ഒരു സന്തോഷം. ഈ പൊരി വെയിലത്ത് നടുറോട്ടിൽ നിൽക്കുന്ന ഈ അച്ഛനെയും കണ്ടു. അച്ഛന് വീട്ടിൽ ആരോ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛനും കൊടുത്തു രണ്ട് കേക്ക്.
ഗൈസ്, അങ്ങനെ നമ്മൾ കേക്ക് മുഴുവൻ കൊടുത്ത് തീർത്തിരിക്കുകയാണ്. എന്തായാലും കിട്ടി, അവരും ഹാപ്പി, നമ്മളും ഹാപ്പി. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.